എൽ ഇ ഡി ബൾബ് നിർമ്മാണ പരിശീലനത്തിലൂടെ ഊർജ്ജ സംരക്ഷണത്തിനൊപ്പം വിദ്യാർത്ഥികളെ സ്വയം തൊഴിലിലും പ്രാപ്തരാക്കുകയാണ് ചെറുകുന്ന് Government Welfare Higher Secondary School. Eco ക്ലബിന്റെ നേതൃത്വത്തിലാണ് പരിശീലനം സംഘടിപ്പിച്ചത്.
ചെറുകുന്ന് ഗവൺമെന്റ് വെൽഫെയർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇക്കോ ക്ലബിന്റെ നേതൃത്വത്തിൽ ആറു മുതൽ പത്ത് വരെ ക്ലാസുകളിലെ തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്കാണ് എൽ ഇ ഡി ബൾബ് നിർമ്മാണ പരിശീലനം നൽകിയത്. ഊർജ്ജ സംരക്ഷണത്തിനൊപ്പം വിദ്യാർത്ഥികളെ സ്വയം തൊഴിലിനും പ്രാപ്തരാക്കുകയാണ് പരിശീലനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. നെരുവമ്പ്രം technical high school workshop head P സുധീറിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം.
എൽ ഇ ഡി ബൾബ് നിർമ്മാണ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പരിസ്ഥിതി സംരക്ഷണ പ്രൊജക്റ്റ് കൂടിയാണ്. ഊർജ സംരക്ഷണം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു എക്കോ ക്ലബ്ബ് പ്രവർത്തനവും കൂടിയായിട്ട് ഈ ക്ലാസ് മാറുകയാണ്. ഇന്നത്തെ ഈ ക്ലാസ്സിൽ അമ്പതോളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ കുട്ടികളെ കൊണ്ടും എൽ ഇ ഡി ബൾബ് നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവൃത്തി പരിചയ പരിശീലനമാണ് നൽകുന്നത്.
പരിശീലന പരിപാടി പ്രധാനാധ്യാപിക കെ വി ഗിരിജ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് ഇത്തരം പരിശീലനങ്ങൾ ഏറെ ഉപകാരപ്രദമാവുമെന്ന് അവർ പറഞ്ഞു.
എക്കോ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ എൽ ഇ ഡി ബൾബ് നിർമ്മാണ പരിശീലന ശില്പശാല ഊർജ സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കാനും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കുറച്ച് ആ എൽ ഇ ഡി ബൾബ് നിത്യജീവിതത്തിൽ ഉപയോഗപ്പെടുത്താനും ഉള്ള ലക്ഷ്യത്തോടെ കുട്ടികളേറെ താല്പര്യത്തോടെയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
Eco club convener E Adarsha, senior assistant Deepa Puthalath, K C Nayana, P Devika, K Avanthika തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pazhayangadi.